എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സെന്ന ഇറ്റാലിക്ക എന്ന ഔഷധ സസ്യത്തെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ. ഇത് ഒരു പയറുവർഗ ചെറുസസ്യമാണ്. വളരുന്ന പ്രദേശങ്ങളെ അടിസ്ഥാനമാക്കി ഇത് വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്നു. വരണ്ട പ്രദേശങ്ങളെ ഇഷ്ടപ്പെടുന്ന ഈ സസ്യം Africa, Sahel, Middle East, India, Sri Lanka, Pakistan ഉൾപ്പെടെയുള്ള തെക്കു പടിഞ്ഞാറൻ ഏഷ്യയിലാണ് കാണപ്പെടുന്നത്. സെന്ന ഇറ്റാലിക്കയുടെ ഇലകൾ, കായകൾ, പാകമാകാത്ത വിത്തുകൾ എന്നിവ പനി, വയറുവേദന, മഞ്ഞപ്പിത്തം, ത്വക്ക് രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ എന്നിവ ചികിത്സിക്കാൻ ഉപയോഗിക്കുന്നു. കൂടാതെ രക്തശുദ്ധീകരണത്തിനായും ഇത് ഉപയോഗിച്ചു വരുന്നു. വിത്തുകളും ഇലകളും വിരശല്യത്തിനെതിരെയും ഗർഭഛിദ്രം തടയാനും ഉപയോഗിക്കുന്നു. ഇലകൾ പ്രത്യേകിച്ച് തിളക്കമുള്ള മഞ്ഞ മുടി നൽകുന്ന ന്യൂട്രൽ ഹെന്നയായി ഉപയോഗിച്ചു വരുന്നു. ഇന്ത്യയിൽ മുടി സംബന്ധമായ രോഗങ്ങളെ ചികിത്സിക്കാനുള്ള ഒരു പൊടി നിർമ്മിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. ഈ പൊടിയെ ന്യൂട്രൽ ഹെന്ന എന്ന പേരിൽ അറിയപ്പെടുന്നു. സെന്ന ഇറ്റാലിക്ക മുടിയുടെ എല്ലാ ഘടനകളെയും സ്വാഭാവികമായും എല്ലാ ഷേഡുകളെയും കണ്ടീഷൻ ചെയ്യാനും തിളക്കവും മൃദുത്വമുള്ളതാക്കാനും സഹായിക്കുന്നു. മാത്രമല്ല, തലയോട്ടിയിലെ അവസ്ഥകളെ മെച്ചപ്പെടുത്തുന്നതിനും താരൻ ഇല്ലാതാക്കാനും ഇതിന് കഴിവുണ്ട്. ഇന്ത്യയിൽ മുടി സംബന്ധമായ രോഗങ്ങൾ ചികിത്സിക്കാനുള്ള ഒരു പൊടി സെന്ന ഇറ്റാലിക്ക ഉപയോഗിച്ച് നിർമ്മിക്കുന്നുണ്ട്. ഇതിനെ ന്യൂട്രൽ ഹെന്ന എന്ന പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ ലോകത്തിന്റെ ചില ഭാഗങ്ങളിൽ കാസിയ സെന്നയോടൊപ്പം കൃഷി ചെയ്ത് ഇലകൾ ഉൽപ്പാദിപ്പിച്ച് സെന്ന ഗ്ലൈക്കോസൈഡ് എന്നറിയപ്പെടുന്ന സമ്പുഷ്ടീകരണത്തിനുള്ള ഔഷധം ഉണ്ടാക്കുന്നു. സെന്ന ഇറ്റാലിക്കയുടെ ഇലകളും കായകളും ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന സത്ത് കുടൽ സങ്കോചത്തെ ഉത്തേജിപ്പിക്കുകയും ശുദ്ധീകരണ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. സെന്ന ഇറ്റാലിക്ക എന്ന ഈ ഔഷധ സസ്യത്തിൽ പ്രകൃതിദത്തമായ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മലബന്ധം ഒഴിവാക്കാൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. മാത്രമല്ല, മനുഷ്യ ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യുകയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. സെന്നയുടെ ഇലകളും കായകളും ഒരു ദിവസത്തിൽ 2 ഗ്രാം വരെ ഉത്തേജക പോഷക സമ്പുഷ്ടീകരണത്തിനായി ഉപയോഗിക്കാവുന്നതാണ്. ദഹനനാളത്തിന്റെ ബുദ്ധിമുട്ടുകൾ, വയറുവേദന, അപ്പൻഡിസൈറ്റിസ്, മൂലക്കുരു എന്നിവ ഉള്ളവർ സെന്ന ഉപയോഗിക്കരുത്. ഇതേ ജനുസിൽപ്പെട്ട മറ്റൊരു സസ്യമാണ് നമ്മുടെ നാട്ടിൽ സുന്നമാക്കി എന്ന് അറിയപ്പെടുന്ന സോനാമുഖി അഥവാ സുവർണമുഖി. ഇതേ ജനുസിൽപ്പെട്ട മറ്റൊരു സസ്യമാണ് സെന്ന അലക്സാണ്ട്രിന. ഇത് ഈജിപ്തിലും സുഡാനിലും വളരുന്നു. അവിടെ ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് വരുന്നുണ്ട്. സെന്ന ഇറ്റാലിക്കയ്ക്ക് anti oxidant, anti bacterial, anti proliferative, തുടങ്ങിയ ഗുണങ്ങളുണ്ടെന്ന് ഔഷധ പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മലബന്ധം ഒഴിവാക്കാൻ നല്ലൊരു ചായയാണ് സെന്ന ഇറ്റാലിക്ക ചായ. ഈ ചായ ദഹനനാളത്തിലെ സങ്കോചത്തെ ഉത്തേജിപ്പിക്കുകയും ദഹനനാളത്തിന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുകയും ചെയ്യും. സെന്ന ഇറ്റാലിക്കയെ സംബന്ധിച്ച ഈ ചെറു വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. തുടർന്നുള്ള വീഡിയോകൾക്കായി സപ്പോർട്ട് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം.